നിങ്ങൾക്ക് വാട്സപ്പിൽ ഉറക്കത്തിൽ മെസ്സേജ് അയക്കാൻ കഴിയും. നിങ്ങൾ ഫ്രണ്ട്സിനോ ഇനി മറ്റാർക്കും ഫാമിലിക്ക് ആർക്കെങ്കിലും വേണ്ടി നിങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്തും മെസ്സേജ് ഓട്ടോമാറ്റിക്കലി പോകും. അങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾക്കറിയാം. ഐഫോണിൽ ഷോർട്ട് കട്ട്സ് എന്നുള്ള ഓപ്ഷനിലാണ് അത് സെറ്റാക്കൽ. അതിന് മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം ഐഫോൺ യൂസേഴ്സും ഈ ഷോർട്ട് കട്ട്സ് എന്ന ഇൻബിൽഡ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാത്തവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ചെറിയൊരു അറിവാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വാട്സപ്പിൽ മെസ്സേജ് അയക്കുക എന്നുള്ളത് അതിലെ ഒരു ചെറിയൊരു ഓപ്ഷൻ മാത്രമാണ്. അതിന്റെ ഉള്ളിൽ, അതായത് ഈ ഷോർട്ട് കട്ട്സ് എന്നുള്ള ആപ്ലിക്കേഷന്റെ ഉള്ളിൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങളതിന്റെ സെൻട്രലത്തെ ഓപ്ഷൻ എടുക്കുക. അതിനുശേഷം ഇവിടെ ഈ പ്ലസ് എന്നുള്ളത് പ്ലസ് എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ ഇതിൽ ടൈം, അലാറം, സ്ലീപ്പ്, അറൈവ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ ഇതിലൊക്കെ സെറ്റ് ചെയ്യുക. ടൈം ഡേറ്റ് വെച്ചിട്ട് സെറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇതിലെ ഏതെങ്കിലും ഒരു സംഭവം നടക്കുമ്പോൾ, ഇപ്പോൾ battery charge, charging time, charging ടൈമിലാണ് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് പോകുന്നെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. നിങ്ങൾ എപ്പോഴൊക്കെ ചാർജ് ചെയ്യുന്നോ ആ സമയത്തെല്ലാം ഒരു മെസ്സേജ് നിങ്ങൾ ആർക്കാണോ സെലക്ട് ആക്കിയിട്ടത് അയാൾക്ക് നിങ്ങൾ ടൈപ്പ് ചെയ്ത് വെച്ച അതേ മെസ്സേജ് പോകും. അത് ഫോർ എക്സാമ്പിളായിട്ട് പറഞ്ഞത്. പിന്നെ മറ്റൊരു ഓപ്ഷൻ ഉള്ളത് ഏതെങ്കിലും ഒരു വൈഫൈ കണക്ട് ആകുന്ന സമയത്ത്, ഇപ്പോൾ നമ്മൾ ഷോപ്പിൽ പോയ സമയത്ത് ബോസിന് ഓട്ടോമാറ്റിക് ഒരു മെസ്സേജ് പോകണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ പല ഓപ്ഷനുണ്ട് ഇതിന്റെ ഉള്ളിൽ. ഫോർ എക്സാമ്പിളായിട്ട് ഞാനിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. എന്റെ ഫോൺ ബാറ്ററി പതിനഞ്ച് പെർസെൻറ്റേജ് ആയ സമയത്ത് അതിൽ ഒരു ടെസ്റ്റ് സ്പീക്ക് വരും. അതേപോലെ ചാർജ് കണക്ട് ആവുന്ന സമയത്ത് ഇതേപോലെ ഒരു സ്പീക്ക് വരും, ചാർജ് കണക്റ്റഡ് പറഞ്ഞിട്ട്. അതേപോലെ ചാർജ് ഡിസ്കണക്ട് ആവുന്ന സമയത്ത് അങ്ങനെ ഒരു സ്പീക്ക് നമുക്ക് സെറ്റാക്കിയിടാം. അതേപോലെ വാട്സപ്പ് മെസ്സേജ് എക്സാമ്പിളാണ്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് എങ്ങനെ സെറ്റാക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ അതിൽ ഞാൻ സെലക്ട് ആക്കുന്ന ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ നിങ്ങൾക്ക് എക്സാമ്പിളായിട്ട് കണക്കിന് ടൈമാണ്, ടൈം സെലക്ട് ചെയ്യുക. ഏത് ടൈമിലാണ് നിങ്ങൾക്ക് മെസ്സേജ് പോകേണ്ടതെങ്കിൽ അത് സെറ്റ് ചെയ്യുക. അതിനുശേഷം ഡെയിലി പോകണോ, വീക്ക്ലി പോകണോ, മന്ത്ലി പോകണോ. പിന്നെ റെഡ് റെഡ് ഇമ്മീഡിയറ്റ്ലി എന്നുള്ള സംഭവം മസ്റ്റായിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് ടൈം ആയി കഴിഞ്ഞാൽ കൺഫർമേഷൻ മെസ്സേജ് ചോദിക്കും. നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ പോകുള്ളൂ. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടു കൊടുത്തതിന് ശേഷം ബ്ലാങ്ക് ആക്ഷൻ എന്നുള്ളതാണ്, ന്യൂ ബ്ലാങ്ക് ആക്ഷൻ. ഈ ന്യൂ ബ്ലാങ്ക് ആക്ഷൻ എന്നുള്ളത് കൊടുത്തിട്ട് വാട്സപ്പ് എന്ന് സെർച്ച് ചെയ്യുക. വാട്സപ്പ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യുക. അതിന് താഴെ വരും മൈഡോ എന്നുള്ളത്. ഈ മൈഡോ എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ടെക്സ്റ്റ് മെസ്സേജ് എന്തെങ്കിലും നമ്മുടെ ഏത് നമ്പറിലേക്കാണോ അയക്കേണ്ടത് ആ നമ്പറിലേക്ക് നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് എന്തെങ്കിലും മെസ്സേജ് അയച്ച് കഴിഞ്ഞാൽ ഈ നമ്പർ ഫസ്റ്റിലായിട്ട് വരും. അങ്ങനെ സെലക്ട് ചെയ്തതിനു ശേഷം ഇവിടെ എന്താണോ മെസ്സേജ് അയക്കേണ്ടത് ആ മെസ്സേജ് ഇവിടെ ടൈപ്പ് ചെയ്തേക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇത് ഓക്കെ എന്ന് ടൈപ്പ് ചെയ്യുക. അങ്ങനെ ഓക്കെ എന്ന് ടൈപ്പ് ചെയ്ത് ഡൺ കൊടുക്കുക. അതായത് പന്ത്രണ്ട് അമ്പത്തൊന്നിന് പി എമ്മിന് ഡെയിലി ഓക്കെ മെസ്സേജ് മൈഡു ആ നമ്പറിലേക്ക് സെറ്റാക്കി വെക്കുന്നത്. ഇത് ഡൺ കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ആയി. ഇപ്പോൾ ഇവിടെ ഈ ലിസ്റ്റിൽ ഈ നമ്മളിപ്പോൾ സെറ്റാക്കി അതേ മെസ്സേജ് ആഡായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് റൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ടെസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ആ കോഡിങ്. ഇതാണ്. ഇത് നമ്മൾ റൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മെസ്സേജ് പോയിട്ടുണ്ടാവും, ഓക്കെ എന്നുള്ള മെസ്സേജ്.
ഇതുപോലെ ഡെയിലി ഈ മെസ്സേജ് പാസ്സാവുന്നതാണ്. ഡെയിലി മെസ്സേജ് പാസ്സാവുന്ന ഫോർ എക്സാമ്പിൾ ആയിട്ട് ഞാൻ മുമ്പ് വേറൊരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ചെക്കിനാണ് ഈ മെസ്സേജ് പാസ്സായിട്ടുണ്ടായിരുന്നത്. പത്തേ പത്തിന് മെസ്സേജ് പോകും. ഡെയിലി പത്തേ പത്തിന് ഒരു മെസ്സേജ് പാസ്സായിക്കൊണ്ടിരിക്കും. ഒരു ഹെഡ്സെറ്റ് ചോദിച്ചതാണ്. ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള സംഗതികളെല്ലാം ഇതിന്റെ ഉള്ളിൽ സെറ്റാക്കിയിരിക്കണം. ഈ അറിവ് നിങ്ങൾക്ക് പുതിയതാണ് കിട്ടിയതെങ്കിലും ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. ഭാവിയിൽ ഇതുപോലുള്ള അറിവുകൾ നിങ്ങൾക്ക് കിട്ടാനായി ഈ അക്കൗണ്ട് ഫോളോ ചെയ്യാനും മറക്കരുത്. Okay, thank you.